അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ലാതായാലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടങ്ങൾ ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ എന്റെ കർത്താവിൽ ആനന്ദിക്കും. ഞാൻ എന്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കും. ഹബക്കുക്ക് പ്രവാചകൻ 3-ാം അധ്യായം 17, 18 തിരുവചനങ്ങൾ. അത്തിവൃക്ഷങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലാതായാലും പ്രവാചകൻ പറയുകയാണ്, ഞാൻ എന്റെ ദൈവത്തിൽ ആനന്ദിക്കും, എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. നമുക്ക് ലഭിച്ചതെല്ലാം ദൈവം ദാനമായി നൽകിയതാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ എന്റെ ദൈവത്തിൽ ആനന്ദിക്കും, എന്റെ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. സർവശക്തനായ ദൈവം എന്നെ പരിപാലിക്കുവാനും വഴി നടത്തുവാനും കഴിവുള്ള ദൈവമാണ്. ദാരിദ്ര്യത്തിലും ദൈവം നമ്മെ പരിപാലിക്കും, നമ്മളെ സംരക്ഷിക്കും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നത് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഉള്ളതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. എളിമയോടുകൂടി താഴ്മയോടുകൂടി സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ നമുക്കായിരിക്കാം. അവിടുന്ന് നമ്മെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാം.